എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarotdexterity777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു നിലവിലത്തെ അവസ്ഥ, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അതായത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിലവിലത്തെ അവസ്ഥ, ഇതിൻ്റെ ഒരു ഭാവി, നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു എനർജി, അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കാണാൻ പറ്റും. സ്ട്രബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അങ്ങോട്ട് പുള്ള് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച്, ഈ വന്നിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് എനിക്കിത് കാണാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോകുന്നതായിട്ടാണ് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോകുന്ന ഒരു ബന്ധമാണ്. അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് എന്ന് പറയുമ്പോൾ അധികം കാലം ഒന്നും പിരിഞ്ഞ് ഇരുന്നിട്ടില്ലാത്ത ഒരു നോ കോണ്ടാക്റ്റ് ആവാം. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഇതുള്ള ഒരു നോ കോണ്ടാക്റ്റ് ആവാം. അതുപോലെ തന്നെ സ്മൂത്തായിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ടാവാം. സ്മൂത്തായിട്ട് പോകുന്ന റിലേഷൻഷിപ്പും ആയിരിക്കാം. കാരണം ഈ ഒരു ഇതിനകത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കാരണവശാലും പിരിഞ്ഞു പോകാൻ പറ്റുന്ന രണ്ട് വ്യക്തികളല്ല എന്നുള്ളതാണ് ഇതിനകത്തെ സത്യം. ഈ ഒരു റീഡിങ്ങിലെ എനർജി നമുക്കതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഒരു എനർജി ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയാണ് നിങ്ങളിലേക്ക് ആദ്യമായിട്ട് ഈ ഒരു പ്രണയാഭ്യർത്ഥനയുമായിട്ട് വന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളെ കണ്ട് നിങ്ങളോട് ഇഷ്ടം തോന്നി, ഈ വ്യക്തി നിങ്ങളോട് ഇങ്ങോട്ട് പറയുകയായിരുന്നു നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കണം, അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യമൊക്കെ ആ ഒരു ബന്ധത്തെ വേണ്ട എതിർത്തിരുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇത് കൂടുതലും ആൾക്കാർ ഒരു ലോങ് ടൈം അല്ല എന്താ പറയുക ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി നേരിട്ട് കണ്ടല്ല, നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരാവാം. അങ്ങനെ നിങ്ങൾ ഒരു സൗഹൃദം എന്നോണം തുടങ്ങി അത് ഒരു പ്രണയത്തിലേക്കൊക്കെ പോയ ഒരു എനർജി ഉണ്ടാവാം, ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് ഇതിനോട് വിയോജിപ്പായിരുന്നു. കാരണം ഇതിനകത്ത് കൂടുതൽ ആൾക്കാരുടെയും എനർജീസ് നമുക്ക് മനസ്സിലാവുന്നത് ഈ കാണുന്ന രണ്ട് കൂട്ടർക്കും ഫാമിലി ഓൾറെഡി ഉള്ള ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടു പേർക്കും ഫാമിലി ഉള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ബന്ധത്തെ എതിർത്ത് നിന്ന ഒരു സിറ്റുവേഷൻ, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ പോയിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ പിന്നെ ഈ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ അടവ് നയങ്ങളും പുറത്തെടുത്ത് നിങ്ങളെ, കാരണം നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, അവരുടെ ലൈഫ് എന്താ പറയുക, അവരുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് അവർ ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ല, അല്ലെ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്ത്, അല്ലെ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ ഒരു എന്താ പറയുക ഒരു ജീവിതത്തിൽ അവർക്ക് എല്ലാം നേടിയ ഒരവസ്ഥയാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകരുത്, അല്ലെ അവരോട് നെഗറ്റീവ് പറയരുത്, നോ പറയരുത് എന്നുള്ള രീതിയിൽ വളരെ കാലം നിങ്ങളുടെ പുറകെ നടന്ന് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം മറ്റുള്ളവർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫിസിക്കലായിട്ട് ആ വ്യക്തിക്ക് കാണാനൊക്കെയുള്ള ഒരു അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെ മറ്റുള്ളവർക്കൊക്കെ അവരിലേക്ക് ആൾക്കാരെ വലിച്ചടുപ്പിക്കാൻ തക്കുന്ന എന്തൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ വ്യക്തി അത്ര വലിയ ഒരു തടിച്ച പ്രകൃതമൊന്നുമുള്ള വ്യക്തി ആയിരിക്കത്തില്ല. ഒരു വളരെ ഫിറ്റായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അത് സ്ത്രീ ആയാലും പുരുഷനായാലും. അതുപോലെ തന്നെ ഇവരെന്ന് പറയുന്ന എത്ര പ്രായമായാലും മനസ്സിൽ ചെറുപ്പം സൂക്ഷിക്കുന്നത് പോലെ തന്നെ അവരുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ, അല്ലെ അവരെ നേരിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പ്രായത്തിന്റെ അത്രയുമുള്ള ഒരു ഏജ് അവർക്ക് തോന്നിക്കാത്ത ഒരു വ്യക്തിയുമായിരിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവരോടൊക്കെ വളരെയധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെ ഈ സോഷ്യലായിട്ട് വളരെയധികം പെരുമാറാൻ കഴിയുന്ന ഒരു വ്യക്തിയുമായിരിക്കാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, പെട്ടെന്നൊന്നും ആർക്കും അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടല്ല കാണിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് നിങ്ങളെ പക്ഷെ നിങ്ങളുടെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹത്തിന്റെ മുന്നിൽ വീണു പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ വ്യക്തി എത്ര ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെ അവരുടെ വരുതിക്ക് കൊണ്ടുവരാൻ അവർ കുറച്ച് നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ മെരുക്കിയെടുക്കാൻ അവർ ഇച്ചിരി പാടുപെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാ അടവ് നയങ്ങളും പ്രയോഗിച്ച് അവർ നിങ്ങളെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷെ പിന്നെ അങ്ങോട്ട് നിങ്ങൾ അവർ ഒരേപോലെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അങ്ങനെ പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ അവരുടെ ഒരു ഫാമിലി ആയിട്ടല്ലേ, അവരുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അവരുടെ വൈഫോ ഒക്കെ ആയിട്ട് ആണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു കുഞ്ഞുങ്ങളെ പോലും അവർ പരസ്പരം എൻ്റേത് എന്നുള്ള രീതിയിൽ കാണുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു നോ കോണ്ടാക്ട് വരുന്നു, പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സമയം മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് ആ ആദ്യകാലത്ത് നിങ്ങളോട് കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കെയറിങ് ഒക്കെ നിങ്ങൾക്ക് കുറഞ്ഞു പോകുന്നു എന്ന് തോന്നുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ എനർജി നോക്കുകയാണെങ്കിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം അതാണ്. ഈ വ്യക്തിക്കുള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, നിങ്ങളെ പിരിഞ്ഞു പോകാനും അവർക്ക് സാധിക്കത്തില്ല. പക്ഷേ അവർക്ക് അവരുടേതായ പല കാര്യങ്ങളും വേറെയുണ്ട്. അപ്പൊ അതും ഇവരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഉള്ളിലുള്ളത് അങ്ങോട്ട് പുറമെ അത്രമാത്രം പ്രകടിപ്പിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയുമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങളെ ഇവരോടുള്ള ആർഗ്യുമെന്റ്സിനിടയ്ക്ക് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ എന്നിലേക്ക് ബന്ധം സ്ഥാപിക്കാൻ വന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഒന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും, ഇപ്പോൾ എന്താ പറയാ, നമ്മൾ ഒന്നിച്ചുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു, അപ്പോൾ പിന്നെ ഇപ്പോൾ ആ ഒരു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും. അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും, നിങ്ങൾ വളരെയധികം റൂഡായിട്ട് വ്യക്തിയോട് സംസാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായാലും നിങ്ങളാണ് വീണ്ടും മിണ്ടാതിരുന്നാലും ഈ വ്യക്തിയോട് വീണ്ടും പോയി സംസാരിക്കുകയും വീണ്ടും ബന്ധത്തെ സോൾവ് ചെയ്ത് അല്ലെങ്കിൽ പ്രശ്നത്തെ സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ഒക്കെ വ്യക്തി നിങ്ങളായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളോട് മോശമായിട്ട് ഒരു വാക്കുപോലും സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയോട് വളരെ മോശമായ രീതിയിൽ വളരെ വാക്കുകൾ വരെ പ്രയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ വീണ്ടും അവരോട് സംസാരിക്കാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആ പ്രയോഗിച്ച വാക്കുകളെയോ പെരുമാറ്റത്തെയോ ഒക്കെ ആ വ്യക്തി മറന്നിട്ട് വീണ്ടും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെ നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കാത്ത ഒരു എനർജി. പലപ്പോഴും നിങ്ങളോട് അവർ പറയുന്നുണ്ടാവാം, നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ കണ്ടില്ലേ, എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഇതുപോലെ പെരുമാറില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, നിനക്ക് അത് മനസ്സിലാവാത്തതാണ്, ഞാൻ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം എന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലാകുകയും പിന്നെയും വീണ്ടും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷെ ഇത് ഈ ഒരു കാര്യം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആവർത്തിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുക, വീണ്ടും ഇണങ്ങുക, വീണ്ടും തല്ലുകൂടുക, വീണ്ടും ഇണങ്ങുക. ഏറ്റവും അതിൻ്റെ ഒരു ഡീപ്പർ ലെവലിൽ ആ സ്നേഹം പോകുന്നു, പിന്നെ അത് കഴിഞ്ഞ് അത് ഏറ്റവും ഡൗൺ ആയിട്ട് പോകുന്നു, വീണ്ടും അതേ അവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന ഒരു ബന്ധമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സോൾമേറ്റ് ജേണിയിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനുമാണ്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലും പിരിഞ്ഞു പോകാൻ പറ്റാത്ത രണ്ട് വ്യക്തികളാണ്. നിങ്ങളിനി എത്ര ദൂരത്തേക്ക് പോയാലും, എത്ര അകലേക്ക് നിങ്ങൾ പോയാലും, ഫിസിക്കലി നിങ്ങളിനി എത്ര അകന്നെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് പരസ്പരം വേർപെട്ട് പോകാൻ കഴിയാത്ത രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാരിൽ കുറച്ച് പേർക്ക് മാത്രമേ ചിലപ്പോൾ ഇത് റെസനേറ്റ് ആവുള്ളൂ. കാരണം അങ്ങനത്തെ ബന്ധം നമ്മുടെ സമൂഹത്തിൽ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്ര ദൂരേക്ക് പോയാലും നിങ്ങൾ വീണ്ടും അതേ എന്താ പറയുക ഡെപ്തോടു കൂടി വീണ്ടും ഒന്നിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള നിങ്ങളുടെ എന്തൊക്കെയോ പ്രത്യേകതയിൽ അപ്പിയറൻസിലൊക്കെ വളരെയധികം അട്രാക്റ്റ് ആവുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ അവർക്ക് വളരെയധികം ഇഷ്ടമാണ് മനസ്സുകൊണ്ട്. ഫിസിക്കലായിട്ട് മാത്രമല്ല ഇമോഷണലി വളരെയധികം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, അത് സ്പിരിച്വലി കണക്റ്റഡ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾ പരസ്പരം ഒരു പക്ഷേ സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത് എങ്കിലും നിങ്ങൾ ഒരു പക്ഷേ നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടാവുക ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന്റെ ചുറ്റുവട്ടത്ത് എവിടെയോ വെച്ചായിരിക്കാം, ഒരാരാധനാലയത്തിന്റെ ചുറ്റുവട്ടത്ത് എവിടെയോ വെച്ചായിരിക്കാം നിങ്ങളൊരു പക്ഷേ നേരിട്ട് കണ്ടിട്ടുണ്ടാവുക, കണ്ടിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം ഇതിനകത്ത് അത്രത്തോളം ഒരു സ്പിരിച്വൽ കണക്ഷൻ വരുന്നുണ്ട്, ഒരു ദൈവികമായ ഇടപെടൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, അതെങ്ങനെ സ്പിരിച്വൽ കണക്ഷൻ ആവുന്നേ എന്നുള്ള ഒരു ചോദ്യം വരുമായിരിക്കാം. പക്ഷെ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇതൊരു സോൾമേറ്റ് ജേണിയിലുള്ള വ്യക്തികൾ തന്നെയാണ്. ഇതൊരു കണക്ഷൻ അങ്ങനെ തന്നെ വരുന്ന ഒരു കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുമുണ്ട് കുറച്ച് പിടിവാശി, അവർക്കുമുണ്ട് കുറച്ച് പിടിവാശി. പക്ഷെ നിങ്ങളുടെ ആ ഒരു വാശി എന്ന് പറയുന്ന പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണ്. പക്ഷെ അവരെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടൊക്കെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഒരു വാശി വിടാനായിട്ട് കുറച്ച് സമയം എടുക്കും. അവർ പെട്ടെന്ന് വന്ന് നിങ്ങളോട് മാപ്പ് പറയുകയോ ഒന്നും ചെയ്യത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും അവർ പെട്ടെന്ന് വന്ന് നിങ്ങളോട് സോറി പറയുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് അവർ ചെയ്തത് തെറ്റാണ് നിങ്ങൾക്കൊട്ട് അംഗീകരിച്ച് തരുന്ന ഒരു വ്യക്തിയുമല്ല. പക്ഷെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് ആ വ്യക്തി ശരിയാണ്, എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ മിസ്റ്റേക്ക് സംഭവിച്ചു, ഇനി അത് പറ്റില്ല, സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയും പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് അതൊരു മിസ്റ്റേക്ക് ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല ആ വ്യക്തി ചെയ്യുന്നത്. ആ വ്യക്തി ചെയ്യുന്നത് ആ വ്യക്തിയുടെ ശരിയായിട്ട് കണക്കാക്കിയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് അത് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, വേദന ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് അതൊരു വഴക്കിന്റെ വക്കിലേക്ക് പോകുന്നത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും ഈ വ്യക്തി അത് പക്ഷെ അതൊരു വിഷയമാക്കുവോ നിങ്ങളോട് പ്രശ്നം ഉണ്ടാക്കാൻ വരുമോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം ആ വ്യക്തി വളരെ സൈലന്റ് ആണ്. അവരുടെ ആ ഒരു സൈലൻസ് ആണ് നിങ്ങളെ പലപ്പോഴും ചൊടിപ്പിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം പൊസസീവ്, ഇതിനകത്ത് പൊസസീവ്നെസ് ആണ് കൂടുതൽ. നിങ്ങൾക്ക് ആ വ്യക്തി മറ്റാരോടും മിണ്ടുന്ന ഇഷ്ടമല്ല. ഇപ്പം സോഷ്യൽ മീഡിയയിൽ പോലും മറ്റൊരാളുടെ ഇടുന്ന പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ ഈ വ്യക്തി പോയി പറയുന്ന കമൻസ് പോലും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ലൈക്കോ കാര്യങ്ങളോ പോലും നിങ്ങൾക്കൊരു പക്ഷേ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ആ ഒരു എനർജിയാണ്.